വടക്കൻ മലബാറിൽ മഴ ശക്തിപ്പെടുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രി കെ രാജൻ. എല്ലാ ജില്ലാ കളക്ടർമാരുമായി ആശയവിനിമയം നടക്കുകയാണ്. ശബരിമല തീർത്ഥാടകർക്കടക്കം നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും റവന്യൂ മന്ത്രി വ്യക്തമാക്കി. ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്ത് റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗവും ചേർന്നു. സ്ഥിതിഗതികൾ ആശങ്ക ഉണ്ടാക്കുന്നതല്ല എന്നും മന്ത്രി അറിയിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാനത്ത് വടക്കൻ കേരളത്തിൽ മഴ തീവ്രമാവുകയാണ്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പുമുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. മഴ ശക്തമായ സാഹചര്യത്തിൽ റവന്യൂ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്ത് യോഗം ചേർന്നു. മഴ ശക്തമായാൽ സ്വീകരിക്കേണ്ട നടപടികളും യോഗത്തിൽ ചർച്ചയായി. എൻ ഡി ആർ എഫിന്റെ രണ്ട് ടീമിനെ ശബരിമലയിൽ നിയോഗിച്ചിട്ടുണ്ടെന്നും നിലവിൽ രണ്ട് ക്യാമ്പുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ശബരിമല തീർത്ഥാടകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കുളിക്കടവുകളിൽ പെട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിയിച്ച അദ്ദേഹം രാത്രി മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. സംസ്ഥാനം അടിയന്തര സാഹചര്യത്തെ നേരിടാൻ സജ്ജമെന്നും മന്ത്രി.
എൻ ഡി ആർ എഫിന്റെ നാല് ടീമുകൾ ഇപ്പോൾ തന്നെ കേരളത്തിലുണ്ട്. അതിൽ രണ്ട് ടീമുകളെ പൂർണ്ണമായിട്ടും ശബരിമലയിലെ തീർത്ഥാടനം കൂടി പ്രമാണിച്ചുകൊണ്ട് ശബരിമലയിൽ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ക്യാമ്പുകൾ രണ്ട് ക്യാമ്പുകൾ മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. പക്ഷേ എപ്പോഴും ക്യാമ്പുകൾ ആരംഭിക്കേണ്ടി വന്നാൽ ആരംഭിക്കാൻ കഴിയും വിധം ക്യാമ്പുകളായിട്ടുള്ള നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ വീണ്ടും പരിശോധന നടത്താനും ഒരുക്കങ്ങൾ നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശബരിമല തീർത്ഥാടകരോട് നിർബന്ധമായും ചില കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം കുളിക്കടവുകളിൽ പ്രത്യേക പെട്രോളിംഗ് ഏർപ്പെടുത്താൻ പോലീസിനോടും എൽ എസ് ടി ഡിയോടും ഇപ്പം നിർദ്ദേശിച്ചിട്ടുണ്ട്.
തീരദേശ മേഖലയിലും കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുള്ളത്. നാലാം തീയതി വരെ സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നും മുന്നറിയിപ്പുണ്ട്. മത്സ്യബന്ധന തൊഴിലാളികൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. തീരദേശ മേഖലകളിലും മലയോര മേഖലകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ജനം, തിരുവനന്തപുരം.